Thiruvathira ഫുഡ്സിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. കുറേ കാലങ്ങളായി അതിൽ വീഡിയോസൊന്നും ചെയ്യാറില്ല. കാലങ്ങൾക്ക് ശേഷം ഇന്ന് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഓർഡറാണ്. ഇത് ഉണ്ടാക്കി പാക്ക് ചെയ്തേക്കുവാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നല്ല ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. അതിൻ്റെ പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പച്ചരിയും പഴവും ശർക്കരയൊക്കെ ചേർത്ത് അരച്ച് വെച്ച മാവാണിത്. ഫസ്റ്റ് മാവരച്ച് കൂട്ടി നമ്മൾ 10 മണിക്കൂറോളം വെച്ചു. ഇനി അതിലേക്ക് നല്ല തേങ്ങാക്കൊത്തും എള്ളും നല്ല നറുനെയ്യിൽ വറുത്തെടുത്തതാണ്. അത് നമ്മൾ മാവിലോട്ട് ചേർക്കുകയാണ്. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റാണ്. പണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഉത്സവം കൂടാൻ പോകുമ്പോഴൊക്കെ അമ്മാമ്മയും അപ്പൂപ്പനും ഒക്കെ ഉണ്ടാക്കിയിരുന്ന ഉണ്ണിയപ്പമാണ്. ഇതിൽ റവയോ മൈദയോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നമ്മളുടെ പഴമയുടെ രുചിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അടുപ്പിലാണ് നമ്മൾ നല്ല വിറകൊക്കെ കത്തിച്ച് 19 കുഴിയുടെ കാരയൊക്കെ വെച്ച് നമ്മളെ കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. മില്ലിന്ന് ആട്ടിയ വെളിച്ചെണ്ണ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. നമ്മൾ വറുത്ത എണ്ണയൊന്നും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനും യൂസ് ചെയ്യാറില്ല. പിന്നെ വെളിച്ചെണ്ണയിലാണ് എല്ലാ വറവ് ഐറ്റംസും ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും വയസ്സായവർക്കും ഒക്കെ വിശ്വസിച്ച് കഴിക്കാവുന്ന പ്രൊഡക്റ്റാണ് Thiruvathira Foods-ൽ നിന്ന് നിങ്ങളുടെ കൈകളിലെത്തുന്നത്.
ഇനി ഈ എണ്ണ ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനൊരു തുമ്പിട്ട് നോക്കിയതാണ്, അപ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഓരോ കുഴികളിലും മാവൊഴിക്കാൻ പോവാണ്. കുഴിയുടെ മുക്കാൽ ഭാഗം മാത്രമാണ് നമ്മൾ മാവൊഴിക്കുക. ഇങ്ങനെ 19 കുഴിയിലും ഒഴിക്കണം. ഞാൻ ഒഴിച്ചിട്ട് വരാവേ. 19 കുഴിയിലും മാവൊക്കെ ഒഴിച്ച് ഉണ്ണിയപ്പം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണെങ്കിൽ നമ്മൾ ഒഴിച്ച് കഴിയുമ്പോൾ അത് തന്നെ പൊങ്ങി വരും. അല്ലാത്ത പക്ഷം ഓരോ കുഴികളിലും അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ മാവ് അരയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ പച്ചരി നല്ല അരിയായിരിക്കണം, അരയ്ക്കുന്ന പാകം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാണ് Thiruvathira Foods ഇൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട ഓരോ കസ്റ്റമേഴ്സിനും ഓരോ പ്രൊഡക്റ്റും എത്തുന്നത്. പാട്ട് കേൾക്കാന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കണ്ണൻ്റെ പാട്ട് കേൾക്കുന്നുണ്ടായിരിക്കാം. ഞാനൊരു കൃഷ്ണഭക്തയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്ന സമയത്ത് ഞാൻ സിസ്റ്റത്തിലൂടെ പാട്ട് വെക്കും. അപ്പോൾ റെഡി ആയതൊക്കെ നമുക്കിങ്ങനെ കമ്പിയിൽ കുത്തിയെടുക്കാം. എല്ലാം കുത്തിയെടുക്കട്ടെ. ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. തണുക്കാൻ വെച്ചേക്കുവാണ്.